Welcome to elanvlogs. Cooking, drawing, craft, all under one roof.
ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, അതുകൊണ്ട് പ്ലീസ് സപ്പോർട്ടേഴ്സ്. അതുപോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്തേക്കണേ. പിന്നെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക്. ഇതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി വേണം. അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കട്ടയൊന്നുമില്ലാതെ മാവ് റെഡിയാക്കി എടുക്കണം. സാധാരണ നമ്മൾ ഗോതമ്പിൻ്റെ ദോശയൊക്കെ ചുടുമ്പോഴുള്ള അതേ പരുവത്തിൽ തന്നെ കുറച്ച് ലൂസായിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. ഏകദേശം ഈ പരുവത്തിൽ വേണം ഉണ്ടാക്കിയെടുക്കാൻ മാവ്. ഇനി നമുക്ക് ഇതിലേക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയതും ശർക്കര പാനിയും വേണം. ശർക്കര പാനി ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ശർക്കര പാനി ഉണ്ടാക്കുന്നത് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പം നമ്മളൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര പാനി ഒഴിച്ചു, ഒരു കപ്പ് തേങ്ങ ചിരകിയതിട്ടു. ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് ഏലക്ക പൊടിച്ചത് അതും കൂടെ ഇട്ട് കൊടുക്കുക, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അതിട്ടതിന് ശേഷം പിന്നെ ഒരു മിനിറ്റ് നേരം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മതി, നമ്മുടെ ഫില്ലിങ് റെഡിയായി. ഇനി നമ്മൾ ഒരു ദോശച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് മാവ് കോരി ഒഴിച്ച് ദോശകൾ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കണം. ദോശ മാക്സിമം കനം കുറച്ച് വേണം ചുട്ടെടുക്കാൻ, കാരണം കുട്ടികൾക്കൊക്കെ കഴിക്കാൻ എളുപ്പം അതായിരിക്കും, പിന്നെ വേഗം വെന്ത് കിട്ടും. അതുകൊണ്ട് കനം കുറച്ച് ചുടുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഓരോരോ ദോശകളായിട്ട് ചുട്ടെടുക്കുക. ഇനി നമ്മൾ ചുട്ടെടുത്ത ദോശയുടെ അകത്ത് നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ഇതുപോലെ വെച്ചിട്ട് റോളാക്കി ചുരുട്ടിയെടുക്കണം. ഇത്രയേ ഉള്ളൂ പണി. നമ്മുടെ സ്നാക്സ് റെഡിയായി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വന്നാൽ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലൊരു പലഹാരമാണ്. ട്രൈ ചെയ്യുക. Thank you.